പാകിസ്ഥാനിലെ നിരവധി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയ അഫ്ഗാനിസ്ഥാൻ. രാജ്യവിരുദ്ധ ശക്തികളെയാണ് ആക്രമിച്ചതെന്ന് വിശദീകരണം. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് താലിബാൻ ഭരണകൂടം തിരിച്ചടി നൽകിയത്. പാകിസ്ഥാനിലെ നിരവധി പോയിന്റുകൾ ലക്ഷ്യമിട്ടതായി അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ആക്രമണങ്ങൾ സാങ്കല്പിക രേഖയ്ക്ക് അപ്പുറമാണ് നടത്തിയതെന്ന് അഫ്ഗാൻ അധികൃതർ പറഞ്ഞു. പാക് അഫ്ഗാൻ അതിർത്തി തർക്കത്തെ തുടർന്നാണ് സാങ്കല്പിക രേഖ എന്ന അഫ്ഗാനിസ്ഥാന്റെ വിശദീകരണം. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് അധികാരികൾ വരച്ച ഡ്യൂറന്റ് രേഖയുടെ അടിസ്ഥാനത്തിലാണ് പാക് അഫ്ഗാൻ അതിർത്തിയെ വേർതിരിക്കുന്നത്. ഈ അതിർത്തിയെ താലിബാൻ ഭരണകൂടം അംഗീകരിക്കാൻ വിസമ്മതിക്കുകയാണ്. തങ്ങളുടെ ആക്രമണം പാകിസ്ഥാൻ പ്രദേശത്താണ് നടത്തിയതെന്ന് പറയാൻ കഴിയില്ലെന്ന് താലിബാൻ വക്താവ് പ്രതികരിച്ചു. ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാന്റെ ഔദ്യോഗിക പ്രതികരണം ലഭ്യമായിട്ടില്ല. അഫ്ഗാൻ സേനയുടെ വെടിവയ്പിൽ ഒരു പാകിസ്ഥാൻ അർദ്ധ സൈനിക സൈനികൻ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തുങ്ക്വ പ്രവിശ്യയുടെയും അഫ്ഗാനി വിശ്യയുടെയും അതിർത്തിയുടെ പേരിലാണ് പ്രധാന തർക്കം. ഇവിടെ ഇരു സേനകളും ഏറ്റുമുട്ടുന്നത് പതിവായി കഴിഞ്ഞു. അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്ക് സമീപം പാകിസ്ഥാൻ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 45 പേർ കൊല്ലപ്പെട്ടിരുന്നു. അതിർത്തിയിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയെന്നായിരുന്നു പാക് വിശദീകരണം. തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്ന ഭീകര സംഘടനയ്ക്ക് അഫ്ഗാനിസ്ഥാന്റെ പിന്തുണയുണ്ടെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. കഴിഞ്ഞ ആഴ്ച അഫ്ഗാനിസ്ഥാൻ അതിർത്തിക്കടുത്തുള്ള സൈനിക ഔട്ട് പോസ്റ്റിൽ TTP നടത്തിയ ആക്രമണത്തിൽ 16 പാക് സൈനികർ കൊല്ലപ്പെട്ടു.